Five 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 five. പറഞ്ഞത് ഞാനിനി Mec seven നിർത്തുകയാണ് പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇങ്ങനെ ചെയ്യുന്നത് സ്ലോവിലിരിക്കുക, മടമ്പ് ടച്ച് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇത് മാത്രം തന്നെ ചെയ്താൽ പ്രമേഹത്തിന്റെ ഹാഫ് മസിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മസിൽ, ഇത് സെക്കൻഡ് ഹാർട്ട് എന്ന് അതിനെക്കുറിച്ച് പറയാം. നമ്മുടെ ശരീരത്തിലെ രണ്ടാമത്തെ ഹാർട്ട്. ഒന്നാമത്തെ ഹാർട്ട് ബ്ലഡ് താഴോട്ട് പമ്പ് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഹാർട്ട് താഴെ നിന്ന് മുകളിലോട്ട് പമ്പ് ചെയ്യുന്ന ഒരു ഹാർട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അതിന്റെ ഗുണങ്ങൾ കൂടി അറിഞ്ഞിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ജമ്പിങ് ജാക്കാണ്, ചാട്ടം അല്ലേ? ഈ ചാട്ടത്തിൽ ജമ്പിങ് ജാക്ക് പല എല്ലാ വ്യായാമത്തിലുള്ളൊരു സംഗതിയാണ്. ഇത് എയറോബിക് എക്സസൈസ് എന്നാണ് ഇതിന് പറയാം. എയറോബിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂട്ടുന്നു. ഹാർട്ട് ബീറ്റ് കൂടുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്ലഡ് എല്ലാ ഭാഗത്തേക്കും ശരിയായ രീതിയിൽ എത്തും. കാരണം ഹാർട്ടാണ് ബ്ലഡിനെ പമ്പ് ചെയ്യുന്നത്. രക്തം എല്ലാ സെല്ലുകളിലേക്കും, നമ്മുടെ ശരീരത്തിൽ നൂറ് ട്രില്യൺ സെല്ലുകളുണ്ട്. നൂറ് കോശങ്ങൾ, നൂറ് കോശം എന്ന് പറഞ്ഞാൽ നൂറ് ട്രില്യനാ പറഞ്ഞു. അത്രത്തോളം കോശങ്ങൾ അടുക്കി വെച്ചിട്ടാണ് നമ്മളെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനെ ഓരോ സെല്ലുകളിലേക്കും ബ്ലഡ് ആവശ്യമാണ്. ഈ ബ്ലഡിലൂടെയാണ് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസ്, പോഷകങ്ങളൊക്കെ എത്തുന്നത്. നമ്മുടെ ശരീര വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും രക്തത്തിലൂടെയാണ് എല്ലാ ഭാഗത്തിലേക്കും എത്തുന്നത്. അപ്പൊ ഇത് ശരിയായി എത്താഞ്ഞാലാണ് തരിപ്പ്, കടച്ചില്, മരവിപ്പ്, ചില ഭാഗങ്ങൾ കറുത്തു വരിക, അതേപോലെ തന്നെ സെൻസേഷൻ നഷ്ടപ്പെടുക, ഇതൊക്കെ വരുന്നത് ഇതുകൊണ്ടാണ്. അപ്പൊ ഇത് എല്ലാ സെല്ലുകളിലേക്കും കൃത്യമായിട്ട് എത്തിക്കാൻ പറ്റുന്ന വ്യായാമമാണ് ജമ്പിങ് ജാക്ക്. അപ്പൊ അത് ഹാർട്ട് ബീറ്റ് നല്ല കൂടുന്ന സമയത്ത് ബ്ലഡ് നല്ല രീതിയിൽ എല്ലാ സ്ഥലത്തിലേക്കും പ്രഷർ കൊടുക്കും. അപ്പൊ ഇത് അൻപത് പ്രാവശ്യം, ഏറ്റവും ചുരുങ്ങിയത് അൻപത് പ്രാവശ്യം അല്ലെങ്കിൽ എഴുപത്തഞ്ച് പ്രാവശ്യം ചെയ്യും. ഓരോ ഭാഗത്തേക്കും പത്ത് പ്രാവശ്യം, ചില സമയത്ത് നമ്മൾ ചെയ്യാറുണ്ട് ഓരോ ഭാഗത്തേക്കും പതിനഞ്ച് പ്രാവശ്യം. പതിനഞ്ച് പ്രാവശ്യം ചെയ്തിട്ട് തീരെ കിതപ്പില്ലാതെ ഇതുപോലെ സംസാരിക്കാൻ പറ്റണം. അതാണ് ഫിറ്റ്നസ്. മനസ്സിലായോ? നമ്മൾ എഴുപത്തഞ്ച് പ്രാവശ്യം ഇത് ചെയ്തിട്ട് വീണ്ടും ഇതേപോലെ നിന്നിട്ട് എന്ത് ചെയ്യണം? കിതപ്പില്ലാതെ സംസാരിക്കാൻ പറ്റണം. ആ ലെവലിലേക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് എത്തിച്ചേരണം. രണ്ടാമത് നമ്മൾ ചെയ്യുന്നത് ആംഗിൾ റൊട്ടേഷനാണ്. കാലിൻ്റെ ഓരോ ഭാഗത്തിനും ഫസ്റ്റ് ജോയിൻ്റ് ആണ് ആംഗിൾ, രണ്ടാമത്താണ് നീ ജോയിൻറ്റ്, അടുത്താണ് ഹിപ്പ് ജോയിൻറ്റ്, പിന്നെ വരുന്നതാണ് നെക്ക് ജോയിൻറ്റ്. നമ്മളെ എല്ലാ ജോയിൻറ്റുകൾക്കും ഫ്ലെക്സിബിലിറ്റി, അയവ് കിട്ടുന്നതിന്, ശരിക്കുള്ള മൂവ്മെൻറ്റ്സ് കിട്ടുന്നതിനാണ് സിമ്പിൾ വ്യായാമങ്ങൾ എന്നുള്ള രീതിയിൽ അത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നേരെ ബ്രീത്തിങ്ങിലോട്ട് പോയി. ബ്രീത്തിങ്ങിനെ കുറിച്ച് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഈ ബ്ലഡിലൂടെ എല്ലാ ഭാഗത്തേക്കും ഓക്സിജൻ ശരിയായ ലെവലിൽ എത്തണം.
ഓക്സിജൻ സാധാരണ നമ്മൾ ശ്വസിക്കുമ്പോൾ ലങ്സിലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോശ അറകളുണ്ട്. ആൽവിയോളസ് എന്ന് പറയുന്ന ചെറിയ ചെറിയ മുന്തിരിക്കല പോലുള്ള ചെറിയ ചെറിയ അറകൾ. ഈ അറകളിലേക്കൊക്കെ ഓക്സിജൻ ശരിയായ രീതിയിൽ കടക്കണം. സാധാരണ നമ്മൾ ശ്വസിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നില്ല. അപ്പോൾ അറിഞ്ഞുകൊണ്ട് കുറച്ച് സമയം നമ്മൾ രാവിലെ തന്നെ ബ്രീത്തിങ്ങിന് വേണ്ടി കൂടുതൽ അന്തരീക്ഷമൊന്നും മലിനമാകാത്ത സമയത്ത് നല്ല ശുദ്ധമായിട്ടുള്ള ഓക്സിജൻ നന്നായിട്ട് വലിക്കണം. അപ്പോൾ നന്നായിട്ട് വലിക്കണം. എന്നിട്ട് കാർബൺ ഡൈ ഓക്സൈഡ്, ശരീരത്തിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റായിട്ടുള്ള അശുദ്ധമായിട്ടുള്ള വായുവിനെ അതിനേക്കാൾ സ്പീഡിൽ ഔട്ട് ചെയ്യണം. അപ്പോൾ നമ്മളെ ചെവിയിലെ മാലിന്യങ്ങൾ, കണ്ണിലെ മാലിന്യങ്ങളൊക്കെ ഈ സൈനസിൻ്റെയും നാസൽ കാവിറ്റിയുടെയും ഭാഗത്ത് വന്ന് നിന്നിട്ട് അത് ബ്രീത്ത് ഔട്ട് ചെയ്യുന്നതിലൂടെ വാതക രൂപത്തിലാണ് വേസ്റ്റായിട്ട് പുറന്തള്ളുക. ചെവിയുടെയും കണ്ണിൻ്റെയൊക്കെ വേസ്റ്റുകൾ പുറന്തള്ളുന്നത് മൂക്കിലൂടെയാണ്. അത് ശരിക്കും മൂക്കിലൂടെ പുറന്തള്ളണം എന്നുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യും. അപ്പോൾ ഓരോ വ്യായാമങ്ങളും ഓരോന്നിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ടാവും. അപ്പോൾ ഓരോന്നും അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുക. അതുപോലെ സിറ്റപ്പ്, സിറ്റപ്പ് മാത്രം ചെയ്താൽ തന്നെ ഒരാളുടെ ജീവിതശൈലി രോഗങ്ങൾ, പ്രത്യേകിച്ച് ഷുഗറിൻ്റെ ലെവൽ നന്നായിട്ട് കുറയും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പഠനങ്ങൾ വന്നിട്ടുള്ളത് കാഫ് മസിൽ. കാഫ് മസിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മസിൽ, ഇത് സെക്കൻഡ് ഹാർട്ട് എന്ന് അതിനെക്കുറിച്ച് പറയാം. നമ്മുടെ ശരീരത്തിലെ രണ്ടാമത്തെ ഹാർട്ട്. ഒന്നാമത്തെ ഹാർട്ട് ബ്ലഡ് താഴോട്ട് പമ്പ് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഹാർട്ട് താഴെ നിന്ന് മുകളിലോട്ട് പമ്പ് ചെയ്യുന്ന ഒരു ഹാർട്ടാണ് ശരിക്കും പറഞ്ഞാൽ കാഫ് മസിൽ. ഈ കാഫ് മസിൽ ബലമുള്ളതായി കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ കാഫ് മസിൽ ബലമാക്കാനുള്ള വ്യായാമമാണ് സിറ്റപ്പ്. സിറ്റപ്പ് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഇങ്ങനെ ചെയ്യുന്നത്. സ്ലോവിലിരിക്കുക, മടമ്പ് ടച്ച് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇത് മാത്രം തന്നെ ചെയ്താൽ പ്രമേഹത്തിൻ്റെ അളവ് കുറയും. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, വെന്നിയൂരിൽ വരുന്ന ഒരു അപ്പടിക്കാരൻ, അദ്ദേഹം പറഞ്ഞത് ഞാനിനി Mec7 നിർത്തുകയാണ് എന്നാ പറഞ്ഞത്. എന്താ കാരണം എന്ന് വെച്ചാൽ അയാൾക്ക് നാനൂറായിരുന്നു ഷുഗർ. മരുന്ന് കുടിച്ചിട്ടൊന്നും ഷുഗറിൻ്റെ ലെവൽ കുറയുന്നില്ല. കറക്റ്റായിട്ട് മൂപ്പര് Mec7 practice ചെയ്തു. വെന്നിയൂര് മെക്സവൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് ആസ്റ്റർ മിംസിൻ്റെ ലാബുണ്ട്. അവിടെ പരിശോധിച്ച് നോക്കിയപ്പോൾ മൂപ്പരുടെ ഷുഗർ തൊണ്ണൂറ്റിയെട്ടാണ്. മൂപ്പര് പറഞ്ഞു, എൻ്റെ രാവിലത്തെ ഭക്ഷണം ഇപ്പോൾ മെക്സവനാണ്, ഞാനൊന്നും കഴിക്കാറില്ല, നേരെ വന്നിട്ട് Mec7 ചെയ്യുക ചെയ്യുക. ഇനി കുറച്ച് ദിവസം നിർത്തി വെക്കുകയാണ്, അല്ലെങ്കിൽ ഷുഗർ പറ്റ ഡൗൺ ആയി മാറും. അപ്പം അത്രത്തോളം എഫക്റ്റ് കിട്ടുന്ന ഒരു വ്യായാമമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ലാ കറക്റ്റായിട്ട് വരിക, നല്ല രീതിയിൽ ചെയ്യുക. അതേപോലെ ഞാനിപ്പോൾ ഭയങ്കര ശബ്ദമിട്ടിട്ടാണ് സംസാരിക്കുന്നത്. ഈ ശബ്ദത്തിന്റെ ആവശ്യമില്ല. എന്തുണ്ടെങ്കിൽ ഒരു ബോക്സ് ഉണ്ടെങ്കിൽ എല്ലാ യൂണിറ്റിലും ബോക്സ് ഉണ്ട്. പ്രത്യേകിച്ച് ഇവിടെ നിർബന്ധമാണ്, കാരണം റോഡ് സൈഡ് ആയതുകൊണ്ട് വാഹനത്തിൻ്റെ ശബ്ദങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നമുക്ക് പ്രയാസം ഉണ്ടാക്കും. നേരെ ഒരു മൈക്ക ഒരു സെറ്റ് ചെറിയൊരു ബോക്സ് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കും. ആരെങ്കിലും ഒരാൾ സ്പോൺസർ ചെയ്യുക, അല്ലെങ്കിൽ എല്ലാവരും കൂടി ചെറിയൊരു സംഖ്യ എടുത്തിട്ട് അത് വാങ്ങാം. നമ്മുടെ എം എക്സ് സെവനിൽ പിരിവുകളൊന്നും ഉണ്ടാവാറില്ല. നേരെ മറിച്ച് ഓരോരുത്തരെ ഒരു പത്ത് റുപ്യൻ്റെ താഴെ വരുള്ളൂ ടോട്ടൽ, അതിൻ്റെ കോഡും ബോക്സും എല്ലാം കൂടി അടക്കം. അപ്പം എല്ലാവരും കൂടി അതിലൊന്ന് സഹകരിച്ചാൽ, ഇവരേറ്റൊന്ന് സഹകരിച്ച് കൊടുത്താൽ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ അത് പെട്ടെന്ന് നാളെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്യാം. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങളൊരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്. എൻ്റെ ഒരു ക്ലിനിക്കിൻ്റെ ഉദ്ഘാടനമുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അക്യുപഞ്ചർ എന്ന് പറയുന്ന ചികിത്സ. അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ മരുന്നില്ലാത്തൊരു ചികിത്സാ രീതിയാണ്. ഞാനിതിലേക്ക് ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആവാനുള്ള കാരണം മരുന്നില്ലാതെ ആളുകളെ രോഗം മാറ്റുക എന്നുള്ളൊരു രീതി കൂടിയാണ് Mec seven എന്നതുകൊണ്ടാണ്. ഇപ്പോൾ വെന്നിയൂരിൽ ഏകദേശം പതിനൊന്ന് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന എൻ്റെ ഒരു ക്ലിനിക്കുണ്ട്, അക്യുപഞ്ചർ ക്ലിനിക്. അതേപോലെ തന്നെ ആയുർവേദത്തിലെ മരുന്നില്ലാത്ത പല പരിപാടികൾ, ഉഴിച്ചിൽ, അതേപോലെയുള്ള കുറേ സംവിധാനങ്ങളുണ്ട്, ആവി കുളിപ്പിക്കുക, ഇങ്ങനെയുള്ള പരിപാടികൾ, ഇതെല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു സംവിധാനം അടുത്ത ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യും. നമ്മൾ അൽമജാൽ ജ്വല്ലറിൻ്റെ തൊട്ടടുത്താണ്, ഞായറാഴ്ച ഒൻപതരയ്ക്ക്. അപ്പം നിങ്ങളതിലേക്ക് എൻ്റെ ഒരു പദ്ധതി എന്നുള്ള നിലയിൽ നിങ്ങളെല്ലാവരും അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ ആ പരിപാടിയിലേക്ക് വരിക, ഒരു ഒമ്പതര മണിക്ക് ഒന്ന് വരിക. ഓക്കെ, അടുത്ത ഞായറാഴ്ച കൗണ്ടിങ് ഉപകാരപ്പെടും. രാവിലെ അരിഭക്ഷണം ഒഴിവാക്കുക, കടലയോ പയറോ ഫ്രൂട്ട്സോ സാലഡുകളോ കഴിക്കുക. അരിഭക്ഷണം തുടരുത്, ദോശ, പുട്ട്, പൊറാട്ട ഒന്നും തുടരുത്. പിന്നെ ഉച്ചക്ക് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഉച്ചക്ക് കുറച്ച ചോറും കൂടുതൽ കൂട്ടാനും, ചോറ് ഒരു രണ്ട് കോരി മതി, കൂടുതൽ കൂട്ടാനുകൾ. പിന്നെ വൈകുന്നേരം ചായ ഒഴിവാക്കുക, വൈകുന്നേരം ഒരു പരിപാടി പാടില്ല. മഗ്‌രിബിൻ്റെ ശേഷം നട്ട്സുകൾ, അണ്ടി, ബദാം, തേങ്ങ പോലുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫ്രൂട്ട്സുകൾ, അല്ലെങ്കിൽ സാലഡുകൾ. ഇങ്ങനെ നിങ്ങൾ ഒരു മാസം പോയി കഴിഞ്ഞാൽ ഒരു മരുന്നും വേണ്ട, നിങ്ങളെ ഷുഗർ കുറയും. കാരണം ഷുഗർ എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗമാണ്. ജീവിതശൈലി രോഗത്തിന് മരുന്ന് കൊണ്ട് ഫലം ചെയ്യൂല, ജീവിതശൈലി മാറ്റുക. പിന്നെ കൃത്യമായിട്ട് മെക്സവനിൽ വരും ചെയ്യാം. ഈ നാല് കാര്യം, Mec seven രാവിലെ, അത് കഴിഞ്ഞിട്ടൊരു എട്ട് മണിക്ക് ഭക്ഷണം, അത് കടല, പയറ്, കോഴിമുട്ട, അങ്ങനെയുള്ള സാധനങ്ങൾ. ഉച്ചയ്ക്ക് കുറച്ച ചോറും കൂടുതൽ സാലഡുകളും, ഇറച്ചി മീനൊക്കെ കഴിച്ചോളി, പൊരിച്ചിട്ട് തന്നെ കഴിച്ചോളി, കുഴപ്പമില്ല. പിന്നെ വൈകുന്നേരം ചായ വേണ്ട, കാപ്പി വേണ്ട, ബിസ്ക്കറ്റ് വേണ്ട, ഒന്നും വേണ്ട. മഗ്‌രിബിൻ്റെ ശേഷം നട്ട്സുകൾ അല്ലെങ്കിൽ സാലഡുകൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സുകൾ, വേവിച്ച ഭക്ഷണം ഒഴിവാക്കുക. ഇത് മാറിയില്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വന്നോളി, ഉറപ്പായിട്ട് മാറുന്നുള്ള അത്രയും ഗ്യാരണ്ടിയാണ്. ഒരു മുപ്പത് ദിവസം നിങ്ങൾ ചെയ്യും.
അണ്ടിപ്പരിപ്പ്
Okay, clapping, clapping. One, two, three, four, five, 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 five.